هندي هندي استقلال الهندي هندي هندي استقلال.
जहां से अच्छा हिंदुस्तां हमारा हमारा सारे जहां से अच्छा हिंदुस्तां हमारा। हम बुलबुले हैं इसकी ये गुलसितां हमारा हमारा सारे जहां से अच्छा हिंदुस्तां हमारा।
സിന്ദാബാദ് സിന്ദാബാദ്, എന്നുമെന്നും എന്റെ ഇന്ത്യ സിന്ദാബാദ്.
ധീരർ ചോര ചിന്തിയുള്ള നാടിത്, ചാരനെ ചെറുത്ത നല്ല മേടിത്.
ധീരർ ചോര
And treat everyone with courtesy. To my country and my people, I pledge my devotion. India will be.
സ്വതന്ത്ര ഇന്ത്യ നമ്മിൽ തന്നു പുകളുകൾ. ടിപ്പുവും അലി സഹോദരർ ധീരമായി മുന്നിൽ നിന്ന് പടനയിച്ച് ഗാന്ധിജി ടാഗോർ. അവരെ പാത പുൽകിയെന്നും നാം ജ്വലിക്കണം. ഇന്ത്യ എന്റെ രാജ്യമെന്ന് സിര
നമ്മളും ക്രമീകരിക്കേണ്ടത് എന്നുകൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ ഒരു ആഗസ്റ്റ് പതിനഞ്ച് ഈ ഒരു ഇന്ത്യയോടുള്ള നമ്മുടെ സ്നേഹം, നമ്മുടെ രാജ്യത്തോടുള്ള നമ്മുടെ സ്നേഹം കേവലം ഒരു ദിവസത്തിൽ ഒതുങ്ങേണ്ടതല്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്യുന്ന സന്ദർഭത്തിൽ മക്ക ബോർഡർ കഴിഞ്ഞ ഉടനെ തിരിഞ്ഞു നോക്കിയിട്ട് അവിടുന്ന് വിതുമ്പിയ ഒരു സാഹചര്യം നമ്മൾ പഠിച്ചതാണ്. അതെന്താണ്? തന്റെ രാജ്യത്തോടുള്ള അത്രമേൽ വലിയ കടപ്പാടിനെയും സ്നേഹത്തെയുമാണ് നമുക്ക് അവിടെ നിന്ന് വായിക്കാൻ കഴിയുന്നത്. അപ്പോൾ നാം
പൂക്കണം,
സോദരായി കഴിയണം, സ്നേഹം നമ്മിൽ പൂക്കണം.
ഇന്ത്യ എന്നൊരാശയം നമ്മിൽ ഭദ്രമാവണം.
സിന്ദാബാദ് സിന്ദാബാദ്.